ഈത്തപ്പഴം ഉണ്ടോ വീട്ടിൽ? എന്നാൽ ഒരു റെസിപ്പി പറഞ്ഞുതരാം. ഞാൻ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് കുറച്ച് ചൈന ഗ്രാസ് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ എടുത്തിട്ടുള്ള ഒരു പീസാണ് ഞാനിവിടെ ആകെ എടുത്തിട്ടുള്ളൂ ചൈന ഗ്രാസ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇതൊന്ന് കുതിർത്ത് വെക്കണം. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ വെക്കുകയാണെങ്കിൽ അത്രയും നന്നായിട്ടിത് മെൽട്ടായി വരും. എന്തായാലും ഞാനിവിടെ ഒരു അരമണിക്കൂറാണ് ഇതൊന്ന് കുതിരാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിവിടെ കുറച്ച് ഈത്തപ്പായ എടുത്തിട്ടുണ്ട്. ഞാനൊരു ഏഴ് അല്ലിയാണ് ഈത്തപ്പായ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള കുരുവൊക്കെ കളഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മുൻപിലുള്ള ആ ഒരു ഞെട്ടൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നതിൻ്റെ ശേഷം ഞാൻ ആദ്യം കഴുകിയിട്ടുള്ള ഈത്തപ്പായായിരുന്നു കേട്ടോ. അത് കുരുവൊക്കെ കളഞ്ഞതിൻ്റെ ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് രണ്ട് കപ്പോളം പാലും എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം കുറച്ച് പാലൊഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് പാൽ ആദ്യം ഒഴിച്ചിട്ടാണ് അരച്ചത്. അതിന് ശേഷം ഞാനിതൊന്ന് അരിപ്പയിലേക്ക് ഇതൊന്ന് അരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഈത്തപ്പഴത്തിൻ്റെയൊക്കെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് ഇങ്ങനെ കട്ട അരയാത്തതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് പാലിൽ ആദ്യം നിങ്ങൾ അരച്ചെടുത്തോ എന്ന് പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം ഞാനിതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷം ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈത്തപ്പഴത്തിന് ഓൾറെഡി നല്ല മധുരം ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കുറച്ച് മിൽക്ക് മെയ്ഡാണ് ഒഴിക്കുന്നത്. പിന്നെ ഇതിൽ ഞാൻ ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ഷുഗർ ആഡ് ചെയ്തോളൂ. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഒരുപാട് തിളച്ച് വരാൻ ഞാൻ എന്തായാലും വെയിറ്റ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള ആ ഒരു ചൈന ഗ്രാസ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരുപാട് നേരം അടുപ്പത്ത് വെക്കുന്നില്ല. എന്തായാലും നമുക്ക് പാല് തിളച്ച് വരുന്ന ആ ഒരു സമയം നിൽക്കുന്നില്ല. ഒരുപാട് നേരം തിളയ്ക്കുമ്പോൾ പാല് ചിലപ്പോൾ പിരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. നമ്മൾ ഈ ഒരു പുഡിങ് വെക്കുന്ന ഒരു ട്രേയിലേക്ക് നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒന്നും കൂടി അരിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ആ ഒരു ചൈന ഗ്രാസിൻ്റെയൊക്കെ ഒരു ചണ്ടി ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരുപാടൊന്നുമില്ല. ഓൾറെഡി ഞാൻ ആ ഈത്തപ്പഴത്തിൻ്റെ അരച്ചപ്പോൾ ഒരുപാട് ചണ്ടിയൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഈത്തപ്പഴത്തിൻ്റെ ഒരു പുഡിങ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഞാൻ ബദാം ഒന്ന് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങ് അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഞാനൊരു ഭംഗിക്ക് കിടന്നോട്ടെ എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ഈത്തപ്പഴത്തിൻ്റെ ഒരു ഡിസേർട്ട് തയ്യാറാക്കാൻ ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ നിങ്ങൾക്ക് വലിയ വലുതായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല ഇതിൽ. അപ്പോൾ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ള ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ.